നല്ല പഴുത്ത ചക്ക കുറച്ച് കൂടുതൽ കിട്ടി. ഇനി അതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം. നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ ഇതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണ് എന്നൊന്ന് നോക്കാം. വളരെ സിമ്പിളാണേ. യൂട്യൂബിൽ ആദ്യമായിട്ട് വീഡിയോ ഇട്ടത് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ആയിരുന്നു. ശരിക്കും എങ്ങനെ കൂടുതൽ കാലം ചക്ക സൂക്ഷിച്ചു വെക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി തന്നെയാണ്. നാട്ടിൽ നിന്ന് വന്നപ്പോൾ പലതരം ചക്കകൾ പഴുത്തത് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രണ്ട്സ് കൊണ്ടുവന്ന ചക്കയും എല്ലാം ഉണ്ടായിരുന്നു വെക്കേഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ ഇത് ഒരുപാടുണ്ട്. അപ്പോൾ ഇതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാം കൂടി കഴിച്ച് തീരില്ല, എല്ലാവർക്കും കൊടുത്താലും ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയും നല്ല ചക്കയുടെയൊക്കെ സീസണാണ്. അപ്പോൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ ഇതങ്ങ് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഏത് ചക്കയായാലും, അതിപ്പോൾ ഇനി പച്ച ചക്കയായാൽ പോലും ഇതുപോലെ ചെയ്യാവുന്നതാണ്. ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ചുളയിൽ നിന്ന് കുരു അങ്ങ് കളഞ്ഞിട്ട് അത് നല്ല വൃത്തിയാക്കി വെക്കാം, ആ ഒരു ഫ്ലഷ്. എന്നിട്ട് അതിനെ നല്ല ടൈറ്റാക്കിയിട്ടുള്ള ഒരു കണ്ടെയ്നറിലെടുത്ത് ഫ്രീസറിലങ്ങ് വെച്ചാൽ മതി. നല്ല ഫ്രഷായിട്ട് കിട്ടും. നമുക്കെപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരു കുറേ അളവ് കൂടുതലുണ്ടെങ്കിൽ, ഒരു മൂന്നോ നാലോ തവണയൊക്കെ ഉപയോഗിക്കാനുള്ള അളവുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ പാത്രങ്ങളിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ ആവശ്യാനുസരണം ഓരോ കണ്ടെയ്നറുകൾ എടുത്താൽ മതിയല്ലോ. അല്ലെങ്കിൽ ആ ഒരു വലിയ കണ്ടെയ്നർ എപ്പോഴും പുറത്ത് വെച്ച് അതിൽ നിന്ന് തണുപ്പെല്ലാം മാറ്റിയതിന് ശേഷം എടുക്കേണ്ട ഒരു അവസ്ഥ വരും. അതിനേക്കാൾ നല്ലത് കൂടുതലുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കണ്ടെയ്നറുകളിലേക്ക് മാറ്റി ആവശ്യാനുസരണം ഓരോ കണ്ടെയ്നർ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ എല്ലാ ചക്കയും പുറത്ത് കുറേ സമയം വെക്കുകയും വേണ്ട. അത് കണ്ടില്ലേ, ഇത് വേറൊരു ചക്കയാണ്. അപ്പോൾ ഇങ്ങനെ പലതരം ചക്കകൾ കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല മധുരമാണ്. നമുക്കെപ്പോഴും നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ചക്ക എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഫീലിംഗ് തന്നെയല്ലേ. അപ്പോൾ അതിങ്ങനെ എല്ലാം, ഇത് കുറച്ച് നല്ലവണ്ണം പഴുത്ത ചക്ക കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് കുരു വീണ്ടും മാറ്റട്ടെ. അപ്പോൾ ആദ്യമുള്ളത് നല്ലവണ്ണം പഴുത്തിട്ടില്ല, എന്നാൽ നല്ല മധുരമായിട്ടുണ്ട്, അതായിരുന്നു. ഇനി ഇത് നല്ല കളറും ഉണ്ട്, അതുപോലെ നല്ല മധുരവും ഉണ്ട്, നല്ല പഴുത്തതുമാണ്. അപ്പോൾ ഇതിൽ നിന്നും ഇനി കുരുവെല്ലാം മാറ്റി വെക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു നല്ല പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് പൊതുവേ ഞാൻ വെക്കാറ്. അല്ലെങ്കിൽ നല്ല ടൈറ്റാക്കിയിട്ടുള്ള സിപ്ലോ കവറിലൊക്കെ വെക്കാം. ഇത് കണ്ടില്ലേ, ഇതൊരു 6.5-7 മാസത്തോളമായിട്ടുള്ള ചക്കച്ചോളയാണ് കേട്ടോ. നല്ല പഴുത്ത ചക്കച്ചോളയാണ്. അത് ഫ്രീസറിൽ നിന്ന് ഇപ്പം ഞാൻ എടുത്തതാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അത് ബാലൻസ് ഇനി ഇത് ഇത്രയേ ഉള്ളൂ. ബാക്കി ഇപ്പോൾ പുതിയത് നാട്ടിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതെല്ലാം ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇത്രയേ ഉള്ളൂ ബാക്കിയുള്ളത്. ഒരു 6.5-7 മാസത്തോളം ഉള്ളതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൽ ഇനി തണുപ്പെല്ലാം പോയതിന് ശേഷം കഴിക്കാം. ഇനി ഷെയ്ക്കൊക്കെ അടിക്കുവാണെങ്കിൽ നമുക്കിത് നേരിട്ട് തന്നെ അടിച്ചെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് രുചിമാറ്റമോ കാര്യങ്ങളോ ഒന്നും വരില്ല. നല്ല ഫ്രഷായിട്ടുള്ള പോലെ തന്നെ നമുക്ക് കിട്ടും.
ഇതിവിടെ സ്ഥിരമായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. കാരണം വീട്ടിൽ മോന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ചക്കയാണ്, പഴുത്ത ചക്കയാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്തായാലും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും വരുന്ന സമയത്ത് ചക്കയൊക്കെ നാട്ടിലുള്ള സമയമാണെങ്കിലും വീട്ടിൽ നിന്ന് കൊടുത്തയക്കാറുണ്ട് ചക്ക. വരട്ടി ചക്കയേക്കാൾ ഇഷ്ടം ഇങ്ങനെ പഴുത്ത ചക്കയാണ്. ചക്ക വെച്ചിട്ടുള്ള പലഹാരങ്ങൾ ഇഷ്ടമാണെങ്കിലും കൂടുതൽ ഇഷ്ടം അവനിങ്ങനെ കഴിക്കാനാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോർ ചെയ്ത് വെക്കും. കാരണം എപ്പോഴും നമുക്ക് ചക്ക നമ്മുടെ നാട്ടിലെ ചക്ക കിട്ടില്ലല്ലോ. അപ്പോൾ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്, ഞാൻ സ്ഥിരമായി ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ.
ഇതുപോലെ തന്നെ പച്ച ചക്കച്ചുളയും എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. കുരു കളഞ്ഞെടുത്ത് വെക്കാം. ഈ കുരു കളയാൻ പറയുന്നത് അത് ഫ്രീസറിലായാലും കിടന്ന് ചിലപ്പോൾ മുളയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ആ ചക്കച്ചുളയ്ക്ക് ആ ടേസ്റ്റ് കിട്ടില്ലല്ലോ, മുളച്ച ചക്കയ്ക്കൊരു ടേസ്റ്റ് കുറവല്ലേ, അതുകൊണ്ടാണ്. ഇനി വരട്ടിയും സൂക്ഷിക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. വരട്ടി സൂക്ഷിക്കുമ്പോൾ ഒരുപാട് കാലത്തോളം നിൽക്കും കേട്ടോ. അത് അങ്ങനെ രണ്ടും രണ്ട് ടേസ്റ്റാണല്ലോ, വരട്ടിയതായാലും ഇതുപോലെയുള്ള ടേസ്റ്റ് വേറെ ആയതുകൊണ്ടാണ് രണ്ട് രീതിയിൽ സൂക്ഷിക്കുന്നത്. ഇപ്പം ഞങ്ങളൊക്കെ നാട്ടിൽ ചെല്ലുമ്പോഴും വീട്ടിലൊക്കെ ഇതുപോലെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ചക്ക സീസണിൽ ഇതുപോലെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ സീസൺ അല്ലാത്ത സമയത്തും നമുക്ക് താല്പര്യമുള്ള സമയത്ത് കഴിക്കാവുന്നതാണല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.